കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ് ഒഴിവാക്കാൻ വളഞ്ഞ വഴിയിലൂടെ മുഖ്യമന്ത്രിയുടെ യാത്ര. ചൂണ്ടൽ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ കുഴികൾ ഒഴിവാക്കാനാണ് 16 കിലോമീറ്റർ അധികം യാത്ര ചെയ്തത്. സൂരജ് സജി ചേരുന്നുണ്ട് വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന്. സൂരജ്, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ? സൂരജ്.
TK 8:30-യോടുകൂടിയാണ് മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കുന്നംകുളത്തെത്തുന്നത്. പക്ഷേ അവിടെ നിന്ന് ഈ വാഹനം നേരെ കുന്നംകുളം വഴി തൃശൂർ രാമനിലയത്തിലേക്ക് വരുന്നതിന് പകരം ഈ വാഹനം വഴിതിരിച്ചു വിടുകയായിരുന്നു. പകരം വടക്കാഞ്ചേരി ചുറ്റി പിന്നീട് തൃശൂർ രാമനിലയത്തിലേക്ക് ഈ വാഹനവ്യൂഹം എത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ പ്രേക്ഷകർ കാണുന്നത്. 24 കിലോമീറ്റർ ദൂരമാണ് ഈ കുന്നംകുളത്ത് നിന്ന് തൃശൂർ രാമനിലയത്തിലേക്കുള്ളത്. പക്ഷേ ഈ റോഡിനെ സംബന്ധിച്ച് കുന്നംകുളം തുടങ്ങി തൃശൂർ വരെയുള്ള പാതയിലൂടെ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. കുണ്ടും കുഴിയും ചാടി നടുവിനുൾപ്പെടെ കേടുപാടുകൾ സംഭവിച്ച് ദുരിതക്കയത്തിലായ സാധാരണക്കാർ സഞ്ചരിക്കുന്ന റോഡാണ്. അവരെ സംബന്ധിച്ച് ഈ വാഹനാപകടങ്ങൾ ഉൾപ്പെടെ ഈ റോഡിൽ പതിവാണ്. ഒരു തരത്തിലും സഞ്ചരിക്കാൻ കഴിയാത്ത റോഡ്, ഇഴഞ്ഞു നീങ്ങുന്ന റോഡ്. പല വിമർശനങ്ങളും പല പ്രതിഷേധങ്ങളും ഈ റോഡിൽ തുടർച്ചയായി അരങ്ങേറുന്നു. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി ഈ കുണ്ടും കുഴിയും ഒന്നും ചാടാതെ ഇത്തരത്തിൽ കിലോമീറ്ററുകൾ ചുറ്റിക്കറങ്ങിക്കൊണ്ട് ഇപ്പോൾ ഈ രാമനിലയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. 24 കിലോമീറ്ററിന് പകരം ഈ കുണ്ടും കുഴിയും ഒഴിവാക്കുന്നതിനായി മുഖ്യമന്ത്രി സഞ്ചരിച്ചത് 40 കിലോമീറ്റർ ദൂരമാണ്. നമുക്ക് ആ റോഡിന്റെ ശോചനീയാവസ്ഥയുടെ ദൃശ്യങ്ങളിലേക്ക് കൂടി പോകാം എന്ന് തോന്നുന്നു. അത് നമ്മുടെ PCR-ൽ ഉണ്ട് എന്നുള്ളതാണ് കരുതുന്നത്. അത്തരത്തിൽ വലിയ ശോചനീയാവസ്ഥ നേരിടുന്ന പാതയാണ് പ്രത്യേകിച്ച് ഈ കേച്ചേരി ഉൾപ്പെടുന്ന ഈ ഭാഗം. പല പ്രതിഷേധങ്ങളുണ്ട്. നാട്ടുകാരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയിലാണ് ഇവർ പോകുന്നത്. കഴിഞ്ഞ ദിവസം AC Moideen ഇത് സംബന്ധിച്ച് നിയമസഭയിൽ ഈ പൊതുമരാമത്ത് മന്ത്രിയായ മുഹമ്മദ് റിയാസിനോട് ചോദ്യം ചോദിച്ചിരുന്നു. ആ സമയത്ത് മുഹമ്മദ് റിയാസ് പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില തർക്കങ്ങളുണ്ടായിരുന്നു. അതേ തുടർന്ന് ഈ പാത റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കാൻ തീരുമാനിച്ച് ഈ പാതയുടെ കരാർ ഉൾപ്പെടെ ഒഴിവാക്കി. പക്ഷേ എന്നാൽ പോലും ഈ മഴക്കാലത്തിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ അടിയന്തര നിർമ്മാണ പ്രവർത്തികൾക്ക് വേണ്ടി തുക മാറ്റിവെച്ചിട്ടുണ്ട്. അതിന്റെ ടെൻഡർ നടപടികൾ നടക്കുകയാണ് എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ ഒന്നും ഫലവത്തായില്ല. ഇതോടുകൂടി ജനം വലിയ ദുരിതം അനുഭവിക്കുകയായിരുന്നു. ഇന്ന് കോൺഗ്രസിന്റെ ഉൾപ്പെടെ പ്രതിഷേധം ഈ റോഡിൽ അരങ്ങേറുകയും ചെയ്തു. ഇതിനിടയിലാണ് കോഴിക്കോട്ട് നിന്ന് തൃശ്ശൂരിലേക്ക് വരികയായിരുന്ന മുഖ്യമന്ത്രി ഈ കുന്നംകുളത്ത് വച്ച് ഈ കുഴി ഒഴിവാക്കുന്നതിന് വേണ്ടി റൂട്ട് മാറുന്നത്. പിന്നീട് ഈ വടക്കാഞ്ചേരിയിൽ എത്തുന്നു, വടക്കാഞ്ചേരിയിൽ നിന്ന് കുന്നംകുളത്തേക്ക് എത്തുന്നു. അങ്ങനെ 40 കിലോമീറ്റർ ദൂരം മുഖ്യമന്ത്രി സഞ്ചരിച്ചു. 24 കിലോമീറ്റർ ദൂരമായിരുന്നു കുന്നംകുളത്ത് നിന്ന് രാമനിലയത്തിലുണ്ടായിരുന്നത്. എന്തായാലും കുണ്ടും കുഴിയും ഒഴിവാക്കി മുഖ്യമന്ത്രി യാത്ര തുടർന്നു. പക്ഷേ പൊതുജനങ്ങളെ സംബന്ധിച്ച് ഈ കുണ്ടിലും കുഴിയിലും വീണ യാത്ര ചെയ്യേണ്ട ദുരവസ്ഥയിലാണ് തൃശ്ശൂരിലൂടെ പോകുന്ന പൊതുജനങ്ങളുടെ സാഹചര്യം. TK
Sooraj, ആ റോഡിന്റെ ശോചനീയാവസ്ഥ അതൊക്കെ അവിടെ നാട്ടുകാർ സ്ഥിരമായി ഉയർത്തിയ പരാതിയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് തന്നെ ഒരുപാട് ദൂരം കിലോമീറ്ററുകൾ അധികം സഞ്ചരിച്ച് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തേണ്ട നിലയുണ്ടാകുന്നു. നാട്ടുകാരൊക്കെ പറയുന്നത് എന്താണ്? അവർ സ്ഥിരമായി ഉയർത്തിയൊരു വിഷയമാണല്ലോ, അതിലാണല്ലോ ഇപ്പോൾ ഇങ്ങനെയൊരു വളഞ്ഞ വഴിയിലൂടെ ഒരു യാത്ര മുഖ്യമന്ത്രിക്ക് വേണ്ടി വന്നു.
TK, ഇന്നുകൂടി നമ്മൾ ഉൾപ്പെടെ ആ പാതയിലൂടെ സഞ്ചരിച്ചതായിരുന്നു. ആ സമയത്ത് ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഈ കുഴി കാരണമുണ്ടായ ഗതാഗത കുരുക്കിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു കാഴ്ച അത് ഇന്ന് വൈകുന്നേരം 6:30-ഓടുകൂടി നമ്മൾ തന്നെ നേരിട്ട് കണ്ടതാണ്. അങ്ങനെ ഈ പാതയിലൂടെ പൊതുജനത്തിന് ഒരു തരത്തിലും സഞ്ചരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചും BJPയെ സംബന്ധിച്ചും എല്ലാം വലിയ പ്രതിഷേധം അത് ഈ മേഖലയിൽ പ്രതിപക്ഷ പാർട്ടികൾ എല്ലാവരും ഉയർത്തുകയാണ്. അവർ പറയുന്നത് താൽക്കാലികമായെങ്കിലും ഈ ടാർ ജോലികൾ പ്രവർത്തിച്ച്, അതായത് ഈ കുഴിയുള്ള മേഖലയിൽ ഈ കുഴി അടച്ച് പൊതുജനത്തിന് സുഗമമായി സഞ്ചരിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കണമെന്നുള്ളത് ഈ ഏറെക്കാലമായുള്ള ആവശ്യമാണ്. പക്ഷേ ഇത് സർക്കാർ മുഖവിലക്കെടുത്തില്ല, പൊതുമരാമത്ത് വകുപ്പ് മുഖവിലക്കെടുത്തില്ല. ഇതോടുകൂടി ഈ സ്കൂട്ടറിൽ ഉൾപ്പെടെ വരുന്ന ആളുകൾ ഈ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാണ്. അത്തരത്തിൽ അത്രയും അധികം ദുരിതത്തിലൂടെയാണ് ഈ റോഡിലൂടെയുള്ള യാത്ര തുടർന്നു പോകുന്നത്. ഇതിനിടയിലാണ് ഈ കുണ്ടിലും കുഴിയിലുമെല്ലാം പെടാതിരിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടി സംസ്ഥാന മുഖ്യമന്ത്രിക്ക് തന്നെ ഈ പാത മാറ്റി സഞ്ചരിക്കേണ്ട ഒരു ദയനീയ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ നാട്ടിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ എന്ന മുഖ്യമന്ത്രിക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പൊതുജനത്തെ സംബന്ധിച്ച് അവർ വലിയ പ്രതിസന്ധിയിലാണ്. ഒരു നാടാകെ തന്നെ, അതായത് കുന്നംകുളത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് എത്തണമെങ്കിൽ ഈ കുണ്ടും കുഴിയും ഒക്കെ ചാടി എത്തണമെങ്കിൽ മണിക്കൂറുകൾ നീളുന്ന ഗതാഗത കുരുക്ക്, അതോടൊപ്പം തന്നെ അപകടങ്ങൾ മറ്റൊരു വശത്ത്. അങ്ങനെ ജനം അക്ഷരാർത്ഥത്തിൽ ദുരിതത്തിലായിരിക്കുന്നു. ഈ ദുരിതമൊന്നും അനുഭവിക്കാതിരിക്കാൻ സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ ഈ പാത മാറി 24
സൂരജ്, ആ റോഡിന്റെ അവസ്ഥ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മുടെ സ്ക്രീനിലുണ്ട്. സൂരജ്.
TK, ആ ദൃശ്യങ്ങളിൽ ആ കാണുന്നത് പോലുള്ള വലിയ വലിയ കുഴികളാണ്, ആ ദൃശ്യത്തിൽ കാണുന്നത് പോലുള്ള വലിയ കുഴികളാണ്. ആ കുഴിയിലൊന്ന് വീണ് കഴിഞ്ഞാൽ ആ വാഹനം ഒന്ന് കയറിപ്പോണമെങ്കിൽ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ വരുന്നവർ വലിയ പ്രയാസപ്പെടേണ്ട ഒരു അവസ്ഥയാണ്. ഇന്ന് ജില്ലാ കളക്ടർ ഈ ഗതാഗത കുരുക്കിൽ കുടുങ്ങിക്കിടന്നു എന്നുള്ളത് പറയുമ്പോൾ തന്നെ അതിന്റെ അവസ്ഥ എത്രത്തോളമാണ് എന്നുള്ളത് മനസ്സിലാക്കാം. അത് തന്നെയാണ് മുഖ്യമന്ത്രിയെ ഈ പാത മാറ്റി സഞ്ചരിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. അത്തരത്തിൽ വലിയ ദുരിതം. അതുകൊണ്ട് തന്നെയാണ് ജില്ലയിൽ നിന്നുള്ള MLA ആയിട്ടുള്ള AC Moideen കഴിഞ്ഞ ദിവസം നിയമസഭയ്ക്കകത്ത് പൊതുമരാമത്ത് മന്ത്രിയോട് ഇത് സംബന്ധിച്ചുള്ള ചോദ്യം ഉയർത്തുന്നു. അതും ഭരണപക്ഷ MLA ആണ് AC Moideen. AC Moideen തന്നെ പൊതുമരാമത്ത് മന്ത്രിയോട് ഇത് സംബന്ധിച്ചുള്ള ചോദ്യം ചോദിക്കുന്നു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത് താൽക്കാലികമായി നിർമ്മാണ പ്രവർത്തികൾ നടത്താനുള്ള പണം അനുവദിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. പക്ഷേ ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുൻപൊക്കെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുകയായിരുന്നുവെങ്കിൽ ജനം ഒരു തരത്തിലും ഇത്തരത്തിലുള്ള ദുരിതം അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. പക്ഷേ ആ ദുരിതം അത് ജനം അനുഭവിക്കുന്നു. കുണ്ടിലും കുഴിയിലും വീണ് നടുവൊടിഞ്ഞു കിടക്കുന്നത് ജനമാണ്, വാഹനം കേടാകുന്നത് ജനമാണ്, അപകടത്തിൽപ്പെടുന്നത് ജനമാണ്. ഒടുവിൽ സംസ്ഥാന മുഖ്യമന്ത്രി ഈ കുണ്ടിലും കുഴിയിലും പെടാതിരിക്കുന്നതിന് വേണ്ടി 40 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു പോവുകയാണ്. 24 കിലോമീറ്ററിന് പകരം മുഖ്യമന്ത്രി സഞ്ചരിച്ചത് 40 കിലോമീറ്റർ. അങ്ങനെ പാത മാറ്റി സഞ്ചരിച്ച് മുഖ്യമന്ത്രി കുണ്ടിൽ വീഴാതെ രക്ഷപ്പെട്ടിരിക്കുകയാണ്. TK.
ശരി, കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ് ഒഴിവാക്കാൻ വളഞ്ഞ വഴിയിലൂടെയായിരുന്നു മുഖ്യമന്ത്രിയുടെ യാത്ര. സാധാരണത്തേതിനേക്കാൾ 16 കിലോമീറ്റർ അധികം യാത്ര ചെയ്താണ് മുഖ്യമന്ത്രി രാമനിലയത്തിലേക്ക് എത്തിയത്. സൂരജ് സജി വിവരങ്ങൾ നൽകുകയായിരുന്നു തൃശ്ശൂരിൽ നിന്ന്.